ഏവർക്കും അവകാശ സംരക്ഷണ യാത്രയുടെ അഭിവാദ്യങ്ങൾ നേരുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള CATHOLICA CONGRESS കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക നവോത്ഥാന മണ്ഡലങ്ങളിൽ രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ, സാധാരണക്കാരായ പൗരന്മാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പടപൊരുതിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന മഹത്തായ പ്രസ്ഥാനം. ഒരു സമുദായ സംഘടന എന്നുള്ള തലത്തിൽ നിന്ന് മാറിച്ചു നിന്നുകൊണ്ട് പൊതുസമൂഹത്തിന്റെ നിരവധിയായിട്ടുള്ള പ്രതിസന്ധികളെ സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട്, അവ പരിഹാരം കണ്ടെത്തുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന CATHOLICA CONGRESS ഇന്ന് ഈ പാണത്തൂരിന്റെ മണ്ണിൽ ആരംഭം കുറിച്ചിരിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര ഈ വരുന്ന 24-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഒരു പിടി പ്രതിസന്ധികള്, ഒരു പിടി ആവശ്യങ്ങള് ഈ രാജ്യം ഭരിക്കുന്ന, ഈ നാട് ഭരിക്കുന്ന സർക്കാരുകളുടെ മുൻപിൽ വെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചതിനാൽ ഞാൻ അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. CATHOLICA CONGRESS ഒരു രാഷ്ട്രീയ സംഘടനയല്ല. CATHOLICA CONGRESS പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കത്തോലിക്കരുടെ സമുദായ സംഘടനയാണ്. ഈ സമുദായ സംഘടനയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. അവയെല്ലാം ഞങ്ങൾ ബഹുമാനിക്കുകയാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും അവരുടെ നയങ്ങൾ നടപ്പിലാക്കുന്നതിനൊപ്പം തന്നെ ക്രൈസ്തവരായ ഞങ്ങളുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കണമേ എന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് CATHOLICA CONGRESSിന് വെക്കുവാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ CATHOLICA CONGRESSിന്റെ രാഷ്ട്രീയം അത് കേവലം കക്ഷി രാഷ്ട്രീയമല്ല, മറിച്ച് ഈ സമുദായവും ഈ സമൂഹവും കർഷക ലക്ഷങ്ങളും നേരിടുന്ന പ്രതിസന്ധികളാണ് CATHOLICA CONGRESSിന്റെ രാഷ്ട്രീയമെന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് ഈ സമുദായത്തിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കുവാനായിട്ട് ആര് തയ്യാറാകുന്നു അവരെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ടും അവരോട് തിരിഞ്ഞു നിന്നുകൊണ്ട് സ്നേഹത്തോടുകൂടി പെരുമാറുവാനായിട്ട് ഞങ്ങൾ സന്നദ്ധരാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. അത് പ്രഖ്യാപിക്കാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ സമുദായ സംഘടനയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളല്ല, മറിച്ച് സമുദായത്തിന്റെ നന്മയും കർഷകരുടെ വളർച്ചയും മാത്രമാണ് ലക്ഷ്യം വെക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ 5 പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിച്ചു കൊണ്ടുപോവുക. നമ്മൾ ഗ്രാമഗ്രാമാന്തരങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മനസാക്ഷിയെ ഉണർത്തിക്കൊണ്ട് ഭരണാധികാരികളുടെ മുൻപിലേക്ക് നമ്മൾ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഭരണാധികാരികൾ മനസ്സ് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ചെവി തരണമേ എന്ന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനായിട്ടുണ്ട്. ഇന്ന് അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CATHOLICA CONGRESS കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ധീരമായിട്ടുള്ള ഇടപെടലുകൾക്ക് ഫലം കണ്ടതിന്റെ വാർത്തകൾ പ്രിയപ്പെട്ട ഫിലിപ്പച്ചനോട് സൂചിപ്പിക്കുകയുണ്ടായി.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഛത്തീസ്ഗഡിലും ഒറീസയിലുമൊക്കെ നമ്മളുടെ സിസ്റ്റേഴ്സും നമ്മളുടെ വൈദികരും നമ്മളുടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമൊക്കെ ആക്രമിക്കപ്പെട്ടപ്പോൾ കേരളത്തിന്റെ എന്നല്ല ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ തെരുവോരങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പതാകയും സംവഹിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ വലിയ ഇടപെടലുകൾ, പ്രതിഷേധങ്ങളൊക്കെ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കണ്ണു തുറപ്പിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാ. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് സന്നദ്ധമായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്, ഇന്നും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല, മറിച്ച് ഈ സമുദായവും ഈ സമുദായത്തെ പ്രതീക്ഷിക്കുന്ന കർഷക സമൂഹവും അവർക്ക് നീതി ലഭ്യമാകണം. അത് ഈ നാട്ടിലെ ആരുടെയും ഔദാര്യം കൊണ്ടല്ല, മറിച്ച് ഈ സമൂഹത്തിൽ ലഭിക്കേണ്ട ന്യായമായിട്ടുള്ള അർഹമായിട്ടുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും അത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ അവകാശ സംരക്ഷണ യാത്ര തിരുവനന്തപുരത്തേക്ക് പോവുക. ഇതൊരു രാഷ്ട്രീയ പാർട്ടി ഉന്നമിച്ചല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അട്ടിമറിക്കാനായിട്ടല്ല, ഒരു ഭരണാധികാരി കേന്ദ്രങ്ങളെയും അതിനുകൊണ്ട് ഈ സമരത്തെ കണ്ടുകൊണ്ട് വേദനിക്കേണ്ട, മറിച്ച് നിങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളോട് അനുഭാവപൂർണ്ണമായിട്ട് പ്രതികരിക്കുക. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളുകളിൽ വലിയ ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് ഞങ്ങൾ തയ്യാറാവുകയാണ്. CATHOLICA CONGRESS വരും കാലഘട്ടങ്ങളിൽ തിരഞ്ഞെടുപ്പുകളിൽ വരെ ഇടപെടുവാനായിട്ടുള്ള സന്നദ്ധത പ്രഖ്യാപിച്ചിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, ഈ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള ബാധ്യത. അതൊരു രാഷ്ട്രീയ പാർട്ടി എന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ അവകാശ സംരക്ഷണ യാത്ര ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള അനുഗ്രഹാശിസുകൾ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. പാണത്തൂരിന്റെ മണ്ണിൽ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക്, ആവേശകരമായ സ്വീകരണങ്ങൾക്ക്, ക്രമീകരണങ്ങൾക്ക് തലശ്ശേരി അതിരൂപതാ സമിതിയെയും ഈ പാണത്തൂർ പനത്തടി മേഖലയിലുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രിയങ്കരായ നേതാക്കന്മാരെയും ബഹുമാനപ്പെട്ട വൈദികരെയും വൈദിക ശ്രേഷ്ഠരുമൊക്കെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ അവകാശ സംരക്ഷണ യാത്രയുടെ ഭാഗമാകുവാൻ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. CATHOLICA CONGRESS ജയിക്കട്ടെ.